നിങ്ങൾ സിറം ഒന്നും യൂസ് ചെയ്യരുത്. നിങ്ങളുടെ സ്കിന്നിൽ എന്ത് പ്രശ്നമാണ് അതിന് സൊല്യൂഷൻ ആയിട്ട് മാത്രം നിങ്ങൾ സിറം യൂസ് ചെയ്യാവൂ. കാരണം ഓരോ സിറംസും ഓരോത്തിനു വേണ്ടി ആയിരിക്കാം. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാൻ ഉപയോഗിച്ച് എനിക്കിഷ്ടപ്പെട്ട രണ്ട് സിറത്തിന്റെ റിവ്യൂ പറയാനാണ് കേട്ടോ. ഇത് സിൻസിയർ ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ്, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. കാരണം എനിക്ക് ഇത് എന്തുമാത്രം എൻ്റെ ഫേസിൽ ഇത് യൂസ് ആയി എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. മേ ബി ഈ ഒരു സിറം നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതാവാം, ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവർ കാണും, റിസൾട്ട് കിട്ടാത്തവർ കാണും, ഇല്ലെങ്കിൽ ഉപയോഗിക്കാൻ പോകുന്നവരൊക്കെ ആയിരിക്കാം ഈ ഒരു വീഡിയോ കാണുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ സിറം എന്തിനാണ് നമ്മൾ ഫേസിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു മോയ്സ്ചറൈസറോ ഒരു ക്രീമോ ഉപയോഗിച്ച് നമ്മുടെ ഫേസിൽ വന്ന എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആയിട്ടായിരിക്കാം നമ്മൾ ചില ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ആ ഒരു ക്രീം നമ്മുടെ ഫേസിൽ എത്രമാത്രം ഒരു റിസൾട്ട് തരുമെന്ന് നമുക്കറിയത്തില്ല. ഒരു സ്കിൻ കൺസേണിന് വേണ്ടി, ഒരു സ്കിൻ പ്രോബ്ലത്തിന് വേണ്ടി ഒരു ക്രീം നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ക്രീം നമുക്ക് റിസൾട്ട് തരുന്നതിനെക്കാട്ടി സ്പീഡിൽ ഈ സിറംസ് നമുക്ക് റിസൾട്ട് തരും. അതാണ് എല്ലാവരും സിറം എന്ന് പറയുന്ന സാധനത്തിനെ തേടി പോകുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതേപോലെ തന്നെ ഈ ഒരു സിറം നമ്മുടെ ഫേസിന് എന്താണ് പ്രശ്നമുള്ളത് അത് നോക്കി യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണിയും കിട്ടും. അങ്ങനെ പണി കിട്ടിയ ഒരുപാട് പേരുണ്ട്. അല്ലാതെ ചുമ്മാ സ്കിൻ കെയറിൽ ഒരുപാട് പേര് സിറം യൂസ് ചെയ്യുന്ന കണ്ട് എങ്കിൽ ഞാനും സിറം യൂസ് ചെയ്യാന്നും പറഞ്ഞ് നിങ്ങൾ സിറം ഒന്നും യൂസ് ചെയ്യരുത്. നിങ്ങളുടെ സ്കിന്നിൽ എന്ത് പ്രശ്നമാണ് അതിന് സൊല്യൂഷൻ ആയിട്ട് മാത്രം നിങ്ങൾ സിറം യൂസ് ചെയ്യാവൂ. കാരണം ഓരോ സിറംസും ഓരോത്തിനു വേണ്ടി ആയിരിക്കാം. സ്കിൻ ബ്രൈറ്റനിങ്ങിന് കാണും, പിമ്പിൾസ് മാറാനുള്ള സിറം കാണും, അതേപോലെ ടാനിങ് റിമൂവ് ചെയ്യാനുള്ള സിറംസ് കാണും, white heads black heads remove ചെയ്യാനുള്ള സിറം കാണും. പല പല സിറംസും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ നോക്കിയും കണ്ടും മാത്രം സിറംസ് യൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് മാത്രം സിറം യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സിറത്തിനെ കുറിച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഇന്ന് ഞാൻ യൂസ് ചെയ്ത രണ്ട് സിറത്തിന്റെ റിവ്യൂ പറയാനാണ് വന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ദാണ്ട് ഈ ഒരു സിറമാണ്. ഇത്രേ ഉള്ളൂ. ഇതെന്റെ ഫോർത്ത് ബോട്ടിലാണ് കേട്ടോ, നാലാമത്തെ ബോട്ടിലാണ്. ഇത് നാലാമത്തെ ബോട്ടിലാന്ന് പറയണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ ഈ ഒരു സിറം എനിക്ക് എന്തുമാത്രം റിസൾട്ട് തന്നെ, അല്ലെങ്കിൽ എനിക്ക് എന്തുമാത്രം ഫേവറേറ്റ് ആയിട്ടുള്ള സിറമാണെന്ന്. ഇത് ഡെർമാക്കോന്റെ കോജിക് ആസിഡ് സിറമാണ്. ഇനി കോജിക് ആസിഡ് സിറത്തിന്റെ ബെനിഫിറ്റ്സും അതേപോലെ തന്നെ അത് യൂസ് ചെയ്ത് എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞുതരാം. ഈ ഒരു കോജിക് ആസിഡ് സിറം എന്തിനാണ് മെയിനായിട്ട് ഇത് ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആക്കാൻ, അതിലുപരി നമ്മുടെ സ്കിന്നിലുള്ള ടാൻ ഒക്കെ റിമൂവ് ചെയ്യാനും അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ മാറ്റാൻ വേണ്ടി വൺ ഓഫ് ബെസ്റ്റ്, എൻ്റെ ഫേവറേറ്റ് സിറമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഏകദേശം രണ്ടര മൂന്ന് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സിറമാണ് കേട്ടോ. ഞാൻ ഒരുപാട് പേർക്ക് ഈ ഒരു സിറം പറഞ്ഞു കൊടുത്ത് അവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയ ഒരു സിറം തന്നെയാണ്. നിങ്ങളുടെ ഫേസിൽ ടാൻ ഉണ്ട്, അല്ലെങ്കിൽ സ്കിന്ന് ചെറുതായിട്ടൊന്ന് ബ്രൈറ്റ് ആക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സിറം യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ സിറം ഒക്കെ യൂസ് ചെയ്തിട്ട് നാളെ റിസൾട്ട് കിട്ടുമെന്നും പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണ്ട, ഇങ്ങനത്തുള്ള സിറത്തിനെ ആശ്രയിച്ച് പോവുകയും വേണ്ട.
സിറമൊക്കെ നമ്മുടെ സ്കിന്നിൽ അങ്ങോട്ട് ആക്റ്റീവായി തുടങ്ങാൻ വേണ്ടി മേ ബി ഒരു ടു ത്രീ വീക്സ് എടുക്കും. അറൗണ്ട് ചിലർക്ക് വൺ മന്ത് വരെ എടുക്കും. എൻ്റെ സ്കിന്നിൽ നല്ല ടാൻ ആയിരുന്നു, നല്ല ടാൻ. ഞാൻ കോളേജിലൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യത്തില്ല, നന്നായിട്ട് വെയിൽ കൊള്ളുമായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല ടാൻ ഉണ്ടായിരുന്നു, നല്ല ടാൻ ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ ചെയ്തത് ഒരു ടാൻ റിമൂവൽ പാക്ക് യൂസ് ചെയ്യാനാണ് ശ്രദ്ധിച്ചേട്ടോ. ആ ഒരു ടാൻ റിമൂവൽ പാക്ക് ഞാൻ എന്തായാലും വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. നല്ല ബെസ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ടാൻ റിമൂവൽ പാക്കാണ്. അത് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ എൻ്റെ ടാൻ പോയി. എങ്കിലും ഒരു അൺഈവൻ സ്കിൻ ടോൺ ആയിട്ട് അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ നമ്മൾ ഏറ്റവും കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു ക്രീമോ സിറമോ എന്ത് ഫോളോ ചെയ്ത് പോയാലും നമ്മൾ സൺസ്ക്രീൻ മറക്കരുത്. കാരണം ഡോക്ടേഴ്സ് വരെ പറയുന്നുണ്ട് സൺസ്ക്രീൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലെന്ന്. അങ്ങനെ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തും ഒക്കെ കണ്ടുപിടിച്ചൊരു സാധനമാണ്. ഞാൻ കണ്ടുപിടിച്ചെന്നല്ല, ആ ഞാൻ എനിക്ക് സ്കിന്നിന് സ്യൂട്ട് ആവും എന്നുള്ള രീതിയിൽ യൂസ് ചെയ്ത് തുടങ്ങിയതാണ് ഈ ഒരു ദെർമാകോന്റെ kojicacid serum. Kojicacid serum ഒരുപാട് ബ്രാൻഡിന്റെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ വേറൊരു ബ്രാൻഡിന്റെ ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഈ ഒരു ദെർമാകോന്റെ മാത്രമേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. എന്തോ പത്ത് മില്ലിക്ക് ഇരുന്നൂറ്റി സംതിങ് എങ്ങാണ്ടാണ് റേറ്റ്. എനിക്കിത് യൂസ് ചെയ്തിട്ട് ആദ്യമൊന്നും റിസൾട്ട് ഒന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു ഓ എനിക്ക് പറ്റില്ല. ഇനി അടുത്തൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നാണ്. നല്ല അടിപൊളിയായിട്ട് പണി തരുന്ന ഒരു സ്കിന്നാണ്. കാരണം ഓയിലി സ്കിന്നാറുടെ പ്രത്യേകത ഓയിലി സ്കിൻ ഉള്ളവർക്ക് അറിയായിരിക്കും, എല്ലാ സാധനവും നമ്മുടെ ഫേസിൽ പിടിക്കത്തില്ല. കാരണം നമുക്ക് സ്യൂട്ട് ആവാത്ത സാധനങ്ങൾ നമ്മുടെ ഫേസിൽ ഇട്ടാൽ, എൻ്റെ കാര്യം ഞാൻ പറയുന്നത്, എൻ്റെ സ്കിന്ന് ഒന്നുകൂടെ ഡാർക്ക് ആവും എന്ന പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അവിടെ പേടിച്ചും കണ്ടുമൊക്കെയാണ് ഓരോ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഞാൻ ഉപയോഗിച്ചതാണ്. എനിക്ക് ഏത് സിറം യൂസ് ചെയ്തിട്ടും എനിക്ക് പ്രശ്നങ്ങളെ വന്നിട്ടുള്ളൂ. വിറ്റാമിൻ സി ഒക്കെ യൂസ് ചെയ്തിട്ട് പിമ്പിൾസോടെ പിമ്പിൾസ് ആണ് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ kojicacid സിറം യൂസ് ചെയ്യാൻ തുടങ്ങി. തുടരെ തുടരെ പോയപ്പം എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. എൻ്റെ സ്കിന്നിൽ ഇപ്പം നമുക്ക് ഈ ഒരു മൗത്തിന് ചുറ്റും, പിന്നെ അതേപോലെ തന്നെ ഈ മൂക്ക്, ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ വേറൊരു കളറും, അതേപോലെ കവിളില് നെറ്റിയിൽ ഇങ്ങനെ വേറെ അൺഈവൻ സ്കിൻ ടോൺ ആയിരിക്കും നമുക്ക് ചിലർക്കുള്ളത്. എനിക്കും അങ്ങനെയായിരുന്നു. അത് ഏറെക്കുറെ മാറ്റാൻ സഹായിച്ചത് ഈ ഒരു kojicacid സിറം. ഞാൻ ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. റിസൾട്ട് കിട്ടിയില്ലെന്നും പറഞ്ഞ് രണ്ട് മൂന്ന് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്താലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് യൂസ് ചെയ്തിട്ട് ഇത് ഫോളോ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ മാക്സിമം വെയിൽ കൊള്ളാതിരിക്കുക, അതേപോലെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാൻ ഉറപ്പ് തരുന്നു, ട്രസ്റ്റ് മീ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ. ബോട്ടിൽസ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് എത്രയും ബോട്ടിൽസ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ഈ ഒരു സിറത്തിനെ കുറിച്ചും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് സിറം ഇപ്പം ട്രെൻഡിങ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ്, ഒരു സ്കിൻ കെയർ ബ്രാൻഡാണ് പ്ലിക്സിന്റെ. ഒരുപാട് സാധനങ്ങൾ ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട്സ് ഒക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കരുതി എനിക്ക് ഈ ഒരു kojicacid സിറമാണ് എപ്പോഴും സ്യൂട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്, അതും ദെർമാക്കോണ്ട്. അപ്പൊ ഞാൻ കരുതി പ്ലിക്സിന്റെ ആ ഒരു സിറം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്. പ്ലിക്സിന്റെ ഈ ഒരു പൈനാപ്പിൾ ഡീപ് പിഗ്മെന്റേഷൻ എന്ന് പറഞ്ഞ ഈ ഒരു സിറം വാങ്ങിച്ചു. സിറം വാങ്ങിച്ചിട്ട് ഞാൻ യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോൾ എനിക്ക് മറ്റു സിറത്തിന്റെ കൂട്ട് ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു kojicacid സിറം യൂസ് ചെയ്ത പോലെ തന്നെ ഫേസിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പിമ്പിൾസ് ഒന്നും വന്നിട്ടില്ല. ഇനി ഈ ഒരു സിറത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അത്യാവശ്യം ട്രെൻഡിങ് ആണ്, ഒരുപാട് പേര് യൂസ് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് ഈ ഒരു സിറം കൊണ്ട് ദോഷങ്ങളും വന്നിട്ടില്ല, എങ്കിൽ വലിയ ഗുണങ്ങളും വന്നിട്ടില്ല. ഒരു ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ അങ്ങ് സ്മൂത്ത് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ സ്കിൻ കെയർ സ്കിപ്പ് ചെയ്യും ഇപ്പൊ ഇപ്പം. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ദിവസം കോജിക് ആസിഡ് നൈറ്റ് ഇട്ടാൽ പിറ്റേ ദിവസം ഈ ഒരു പ്ലിക്സിന്റെ സിറം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. എനിക്കങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫേസ് കുറച്ച് സോഫ്റ്റ് ആവുന്ന പോലെയും ചെറിയൊരു ഗ്ലോ തരുന്ന പോലെ മാത്രമേ ഫീൽ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ബ്രൈറ്റനിങ് ആയിട്ടൊന്നും ഈ ഒരു സിറം യൂസ് ചെയ്തിട്ടില്ല. ഇത് രണ്ടും താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ ഒരു സിറം മാത്രമേ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ഒരു കോജിക് ആസിഡ് സിറം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. ഒരു ത്രീ മന്ത്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾ ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്ത ശേഷമേ വീണ്ടും യൂസ് ചെയ്യാൻ തുടങ്ങാവൂ. ഇപ്പം നിങ്ങൾ നിർത്തിയിട്ട് വീണ്ടും യൂസ് ചെയ്യുമ്പോൾ ചിലപ്പം നിങ്ങൾക്ക് ഒരു ടൈനി പമ്പ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് കുഴപ്പമില്ല, അത് നിർത്തേണ്ടതാണ്. പിന്നെ വീണ്ടും യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ കുഴപ്പമില്ല, ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടതാണ്, സീനൊന്നുമില്ല. അങ്ങനെ ഇടയ്ക്ക് എനിക്ക് ഒന്ന് രണ്ടെണ്ണം വരാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഇടയ്ക്ക് എൻ്റെ ചേച്ചിയും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ടൈനി പമ്പ്സ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് ഇടയ്ക്ക് വെച്ച് നീ ഒന്ന് സ്റ്റോപ്പ് ചെയ്തതിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ട് സിറത്തിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു സിറമാണ് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സിറം എനിക്ക് അത്ര ദോഷങ്ങളൊന്നും വന്നിട്ടില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റി. അങ്ങനെ അത്യാവശ്യം നല്ല റിസൾട്ടും എനിക്ക് വിസിബിൾ ആയിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം കേട്ടോ. അപ്പം ഈ രണ്ട് സിറവും വാങ്ങാനിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇല്ലെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ റിസൾട്ട് കമന്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എടുക്കുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.